വയനാട് കൽപ്പറ്റയിലെ S K M J school ഗ്രൗണ്ടിൽ നടക്കുന്ന എൻ്റെ കേരളം പ്രദർശന നഗരിയുടെ വേറിട്ട കാഴ്ചകൾ ഇനി കാണാം. വനിതാ പ്രാതിനിധ്യമില്ലാത്ത ഒരു സ്റ്റാളും ഇവിടെയില്ല. Kerala Vision senior camera person Saji തറയിൽ തയ്യാറാക്കിയ റിപ്പോർട്ടും ദൃശ്യങ്ങളും കാണാം.
മയിലാടിപ്പാറയുടെ താഴ്വാരത്ത് വിശാലമായി ഒരുക്കിയ ഈ പ്രദർശന നഗരിയിൽ തിരക്കേറിക്കഴിഞ്ഞു. ശുചീകരണം മുതൽ സുരക്ഷയൊരുക്കുന്നതുവരെയുള്ള രംഗങ്ങളിൽ വനിതാ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. സൂര്യൻ കോടമഞ്ഞിനോട് പടവെട്ടി പുറത്തെത്തുന്നതിന് മുൻപ് തന്നെ ശുചീകരണത്തിനായി നിയോഗിക്കപ്പെട്ടവർ ജോലികൾ പൂർത്തിയാക്കും. പ്രദർശന നഗരിയിലേക്ക് വരുന്ന വാഹനങ്ങൾ സുരക്ഷിതമായി പാർക്ക് ചെയ്യാൻ വഴിയൊരുക്കുന്നതും പ്രദർശനം കാണാനെത്തുന്നവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതും വനിതകൾ തന്നെ. സംഘാടകർക്കും സെമിനാറിൽ പങ്കെടുക്കാനെത്തുന്നവർക്കും ഭക്ഷണമൊരുക്കുന്നതും ഈ കുത്തക കൈമുതലാക്കിയ ഇവർ തന്നെയാണ്. പ്രദർശന നഗരിയിലെ ഇരുന്നൂറിലധികം സ്റ്റാളുകളിലും ഈ സാന്നിധ്യം തങ്ങളിലുള്ള വിശ്വാസമാണെന്ന് ഇവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
എൻ്റെ കേരളം പദ്ധതിയിൽ ഇവിടെ ഏറ്റവും അധികം പ്രദർശന സ്റ്റാളുകളിലും തീം സ്റ്റാളുകളിലും വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്നതും വനിതകളാണ്. ഈ സ്റ്റാളുകളെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, വനിതകളാണ് ഈ ഒരു ഈ ഒരു പ്രവർത്തനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പം കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിലെ സാരഥികളെ നോക്കിയാൽ, കൃഷിഭവനുകളിലെ ഉദ്യോഗസ്ഥരെ നോക്കിയാലും മെജോറിറ്റിയും വനിതകളാണ്. ഈ വനിതകളുടെ മെച്ചപ്പെട്ട പ്രവർത്തനം നമ്മുടെ സമൂഹത്തിന് മുന്നോട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും മുതൽക്കൂട്ടാവുമെന്ന്.
സംഘാടക സമിതി ജനറൽ കൺവീനറായ വയനാട് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയും ഇവർക്കൊപ്പം സജീവമായുണ്ട്. വിൽപ്പന സ്റ്റാളുകളിലും മുൻതൂക്കം വനിതകൾക്ക് തന്നെ. സംരംഭകത്വ മേഖലയിൽ മികവ് തെളിയിച്ചവരും ഇവരിലുണ്ട്. വയനാടിന്റെ അതിജീവനത്തിന് നാടൊട്ടുക്ക് കൈകോർത്തപ്പോൾ ആ കരങ്ങൾക്ക് കരുത്തേകിയ വനിതകളുടെ നിശ്ചയദാർഢ്യത്തിന്റെ തനിയാവർത്തനമായിരുന്നു എൻ്റെ കേരളം പ്രദർശന നഗരിയിലും തിളങ്ങി നിന്നത്. സജി തറയിൽ, Kerala Vision News, Wayanad.